നമസ്കാരം. ആശാ വർക്കർമാരുടെ ഓണറേറിയം കുടിശ്ശിക അനുവദിച്ച് സർക്കാർ. ജനുവരിയിലെ കുടിശ്ശികയാണ് അനുവദിച്ചത്. ഇതോടെ മൂന്ന് മാസത്തെ കുടിശ്ശികയും തീർത്തു നൽകി. ഇൻസെന്റീവും അനുവദിച്ചു. സമരം തുടങ്ങി പതിനെട്ടാം ദിവസമാണ് നടപടി. അതേസമയം സർക്കാർ നടപടി സമര വിജയമാണെന്നും എന്നാൽ തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്നും ആശാ വർക്കർമാർ പറഞ്ഞു. ജോലി ചെയ്ത ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല സമരം ചെയ്തത്. പതിനെട്ട് ദിവസമായി സമരം ചെയ്യുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ല, ആശാ വർക്കർമാർ വ്യക്തമാക്കി. അതേസമയം വളരെ കുറച്ചു പേർ മാത്രമാണ് ഇപ്പോൾ സമരത്തിലുള്ളതെന്നും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ സർക്കാരിന് കടുപിടുത്തം ഇല്ലെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വി എസ് സർക്കാരിന്റെ കാലത്താണ് അഞ്ഞൂറ് രൂപ ആശാ വർക്കർമാർക്ക് അനുവദിച്ചത്. യു ഡി എഫ് സർക്കാരിന് കീഴിൽ ഈ തുക ലഭിക്കുവാൻ ആശാ വർക്കർമാർ സമരം നടത്തിയിരുന്നു. ഇടതുപക്ഷ സർക്കാർ ആശാ വർക്കർമാരുടെ ഓണറേറിയം ഉയർത്തി. നിലവിൽ പതിമൂന്ന് അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്ന ആശാ വർക്കർമാരുണ്ട്. എൺപത്തി ഒന്ന് ശതമാനം ആളുകൾക്ക് ഇത് ലഭിക്കുന്നുണ്ട്. ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരം രൂപ ഉണ്ട്. അതിൽ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് നൽകേണ്ടത്. ആശാ വർക്കർമാർക്കൊപ്പം തന്നെ കോൺഗ്രസ് ഉണ്ടാകുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നത്. ജീവിക്കുവാൻ വേണ്ടി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ പോലീസിനെ കൊണ്ട് അടിച്ചമർത്താമെന്ന് കരുതുന്നത് പിണറായി സർക്കാരിന്റെ വെറും വ്യാമോഹം മാത്രമാണ്. ഇതിൽ പങ്കെടുത്ത പതിനാല് പൊതുപ്രവർത്തകർ പോലീസിന് മുന്നേ ഹാജരാകണം എന്നാവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് പിണറായി സർക്കാരിന്റെ ഫാസിസത്തിന്റെ ലക്ഷണമാണ്. ഇത്തരം വിരട്ടലുകൾ ഒന്നും കൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ആശാ വർക്കർമാർക്ക് അനുകൂലമായി രൂപപ്പെട്ട വികാരത്തെ അടിച്ചമർത്താനാവില്ല. ജോലിക്ക് ഹാജരായില്ലെങ്കിൽ പിരിച്ചുവിടും എന്നടക്കമുള്ള ഭീഷണികൾ സമൂഹത്തിന്റെ ഈ ദുർബല വിഭാഗത്തിനെതിരെ പ്രയോഗിക്കുന്നത് അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമാണ്, ചെന്നിത്തല പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.